സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജനാധിപത്യ ഉള്ളടക്കമുള്ള മതേതര സ്വഭാവമുള്ള ഒരു മാധ്യമ ആവാസ വ്യവസ്ഥ രാജ്യത്ത് നിലകൊണ്ടിരുന്നു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കുനിയാൻ പറഞ്ഞപ്പോ ഇഴഞ്ഞു എന്നുള്ള അപഖ്യാതി മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത്തരത്തിലുള്ള അപഭ്രംശങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിന് ശേഷം അടിയന്തരാവസ്ഥയുടെ പാഠം കൂടി ഉൾക്കൊണ്ടായിരുന്നു ഇന്ത്യയിലെ മാധ്യമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 1990കളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാനൊരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്ന് വന്നയാളാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ളയാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വലതുകാലെടുക്കുന്നത് വെച്ച് വെക്കുന്ന പോലെ സ്വാഭാവികമായിരുന്നു രാഷ്ട്രീയ പ്രവേശം എന്ന് പറയുന്നത്. പക്ഷേ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നതിനേക്കാൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് പറയുന്ന സത്യം, നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കിൽ പറയുന്ന സത്യമാണ് വിപ്ലവം എന്ന് കരുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിന് കാരണങ്ങളുണ്ട്. കാരണം ആ നിലയിൽ ആ ഘട്ടത്തിലാണ് സാറ്റലൈറ്റ് ടെലിവിഷൻ ചാനലുകളുടെയൊക്കെ ഉദയം ഉണ്ടാകുന്നത്. എൻ്റെ മുന്നിൽ ധിഷണാശാലിയായിട്ടുള്ള ശശികുമാർ, പ്രണോയ് റോയ്, അപ്പൻ മേനോൻ, അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ഘട്ടം വരെ അത് ശരിയുമായിരുന്നു. പക്ഷേ സമാന്തരമായി തന്നെ ചുരുക്കി പറഞ്ഞാൽ, ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ചുരുക്കി പറയണമല്ലോ, 1991 മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ ഉദാരവൽക്കരണം ഉണ്ടാകുന്നു. ഉദാരവൽക്കരണം ഉണ്ടായപ്പോൾ തന്നെ, അതായത് കോർപ്പറേറ്റുകൾക്ക് വലിയ തോതിൽ ഇടം കിട്ടിയ ഘട്ടത്തിൽ തന്നെ മാധ്യമങ്ങളെ കോർപ്പറേറ്റുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമായി മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭരണാധികാരികളുമായി വിലപേശുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾ ഒരു ഇടനിലക്കാരായി വർത്തിച്ചു. അപ്പോഴും മാധ്യമ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് എഡിറ്റോറിയലുകൾ, ഓരോ മാധ്യമ സ്ഥാപനത്തിന്റെയും എഡിറ്റോറിയൽ ഒരു സ്വയം ഭരണാവകാശം നിലനിർത്തിയിരുന്നു. തങ്ങൾക്ക് അധികാരികളെ വിമർശിച്ചുകൊണ്ട് മാത്രമേ ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകാനാകൂ എന്ന് കോർപ്പറേറ്റുകളെ ബോധ്യപ്പെടുത്തുകയും ഒരു പരിധിവരെ ആ നിലയിലുള്ള വിമർശനം തുടരുകയും ചെയ്തിരുന്നു. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനമൊക്കെ ആ ഘട്ടത്തിൽ തുടർന്നിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷി സർക്കാരുകളിലും പിന്നീട് വന്നിട്ടുള്ള UPA സർക്കാരുകളുടെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ 2014 നരേന്ദ്രമോദി അധികാരത്തിലേറിയതിന് ശേഷം ചങ്ങാത്ത മുതലാളിത്തത്തിലേക്ക് വന്നു. ഒരു ഘട്ടത്തിൽ, അതായത് ഉദാരവൽക്കരണ കാലഘട്ടത്തിൽ മാധ്യമങ്ങളെ കോർപ്പറേറ്റുകൾ ഏറ്റെടുത്തുകൊണ്ട് ഭരണകൂടവുമായി വിലപേശുകയായിരുന്നുവെങ്കിൽ 2014 ചങ്ങാത്ത മുതലാളിത്തം വന്നതോടുകൂടി ഈ രാഷ്ട്രീയക്കാരുമായി നല്ല രീതിയിൽ ബന്ധം സ്ഥാപിച്ച അംബാനി അദാനിമാരായിക്കൊള്ളട്ടെ, അവര് നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെടുന്നതിന് വേണ്ടി, അതായത് BJP സർക്കാരിനെ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ നിലനിർത്തുന്നതിന് വേണ്ടി ഈ മാധ്യമങ്ങളെ ഉപയോഗിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അതിനുവേണ്ടി പരമാവധി മാധ്യമങ്ങളെ ഏറ്റെടുത്തു കഴിഞ്ഞു. നമുക്കറിയാം, 950, എൻ്റെ മേഖല ടെലിവിഷൻ ചാനലായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, 950 ടെലിവിഷൻ ചാനലുകൾ രാജ്യത്തുണ്ട് എന്നാണ് 2021 കണക്ക്. അതിൽ 350ഓളം വാർത്താ ചാനലുകളാണ്. ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന ടെലിവിഷൻ ചാനലുകളിൽ 72 എണ്ണം അംബാനിയുടേതാണ്. NDTV, the Quint അടക്കം ഏറ്റെടുത്തുകൊണ്ട് ഹോസ്റ്റൈൽ ടേക്ക് ഓവറിലൂടെ അദാനി ഏതാണ്ട് അംബാനിയോട് അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. കണക്കുകളാണ്, അതിനകത്തൊന്നും നമ്മൾ പോകുന്നില്ല. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നേരിട്ട് നടത്താൻ തുടങ്ങി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ ഒരു ഓൺലൈൻ ചാനലിന് അഭിമുഖം നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങള് ഉദ്ധവ് താക്കറെ സർക്കാരിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചപ്പോ അദാനിയുടെ ഡൽഹിയിലുള്ള വീട്ടിൽ വെച്ചായിരുന്നു ചർച്ച, അദാനിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച എന്നാണ്. അപ്പൊ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നേരിട്ട് ഇടപെട്ടു തുടങ്ങിയിരിക്കുന്നു രണ്ടാം ഘട്ടത്തിൽ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഘട്ടത്തിൽ. ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് എന്റെ വിശ്വാസം അനുസരിച്ച് മൂന്നാം ഘട്ടത്തിലാണ്. ഈ മൂന്നാം ഘട്ടത്തിൽ നമ്മൾ ആദ്യം നമുക്ക് അമേരിക്കയിലേക്ക് പോകാം. ഇലോൺ മസ്ക്, അവിടെ ഡൊണാൾഡ് ട്രംപ് ഇലക്ഷനിൽ മത്സരിക്കുന്നു. വളരെ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായിട്ട്. ഇലോൺ മസ്കിന്റെ പിന്തുണ അവിടെ ഡൊണാൾഡ് ട്രംപിന്റെ വളരെ നിർണായകമായിരുന്നു. ഇലോൺ മസ്ക് 2021 ട്വിറ്റർ എന്ന ഒരു മൈക്രോ ബ്ലോഗർ സാമൂഹ്യ മാധ്യമ സ്ഥാപനം ഏറ്റെടുക്കുന്നുണ്ട്. 44 ബില്യൺ ഡോളറിനാണ്, എന്ന് വെച്ചാൽ 4400 കോടി ഡോളറിന്, 3,74,000 കോടി രൂപയ്ക്ക്. ട്വിറ്ററിന് അത്രയൊന്നും വിലയുണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. അത് പെരുപ്പിച്ച കണക്കായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ ഇലോൺ മസ്കിനെ ട്വിറ്റർ ആവശ്യമായിരുന്നു. ട്വിറ്റർ ഏറ്റെടുക്കുന്നു, എക്സ് എന്ന് പുനർനാമകരണം ചെയ്യുന്നു. ഇന്നും അമേരിക്കയിൽ കേസുണ്ട് ആ നിലയിൽ പെരുപ്പിച്ച വില അങ്ങനെ ഒരു മാധ്യമ സ്ഥാപനം വിറ്റതിന്, വാങ്ങിയതിന്. ഇലോൺ മസ്ക് വെറുതെ വാങ്ങിയതല്ല. ഇലോൺ മസ്ക് എന്ന് ട്വിറ്റർ ഏറ്റെടുത്തോ 70% മൂല്യമാണ് ട്വിറ്ററിൻ്റെത് നഷ്ടപ്പെട്ടത്. ആലോചിച്ച് നോക്കണം, ഒരു ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളി 3,74,000 കോടി രൂപയ്ക്ക് എടുക്കുന്നു. എടുത്ത ഉടൻ തന്നെ 70% മൂല്യം ട്വിറ്ററിന് നഷ്ടപ്പെടുന്നു എന്നുള്ളത്.
അപ്പോ വിപണിക്ക് വേണ്ടിയായിരുന്നില്ല, ഒരു മാർക്കറ്റ് സൃഷ്ടിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല ഇലോൺ മസ്ക് അത് ഏറ്റെടുത്തിരുന്നത്. ഇലോൺ മസ്ക് ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലെ താരപ്രചാരകനായി മാറി. എന്നിട്ടും ആള് വരുന്നില്ല എന്ന് കണ്ടപ്പോ ഇലോൺ മസ്ക് എന്ത് ചെയ്തു? ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടുന്ന ആളുകളിൽ ഒരാളെ നറുക്കെടുത്ത് $1 മില്യൺ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോ കമലാ ഹാരിസിനോട് പൊതുയോഗങ്ങളില്, തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളില് കിടപിടിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ ഇലോൺ മസ്ക് സഹായിക്കുന്നത് ഒന്ന് ട്വിറ്റർ ഉപയോഗിച്ച്, രണ്ട് തന്റെ സമ്പത്ത് ഉപയോഗിച്ച് വരുന്നവരിൽ ഒരാൾക്ക് നറുക്കെടുത്ത് $1 ദശലക്ഷം നൽകാൻ തീരുമാനിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ചെറിയ വ്യത്യാസത്തിൽ കഴിച്ചിലാകുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിൽ നിർണായകമായ പങ്കാളിത്തമാണ് ഇലോൺ മസ്ക് വഹിക്കുന്നത്. എന്താ, അവിടുത്തെ ഭരണ പരിഷ്കരണ സമിതിയുടെ അധ്യക്ഷനായിട്ട് ഇലോൺ മസ്ക്, അമേരിക്ക ഫസ്റ്റ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയുടെ മുന്നണി പോരാളിയായി ഇലോൺ മസ്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ അദാനി നമുക്കറിയാം, മുന്ദ്ര തുറമുഖത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കേട്ടതാണ്. 6476 ഹെക്ടർ ഭൂമി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് തന്നെ കൈമാറുന്നു. 1 രൂപ മുതൽ 32 വരെ വേണം ഒരു സ്ക്വയർ മീറ്ററിന് അന്ന് അദാനിക്ക് സംസ്ഥാന സർക്കാർ വിലയിട്ടതെങ്കിലും മറ്റു വ്യവസായികൾക്ക് 900 മുതൽ 1000 രൂപ വരെയായിരുന്നു. അത് എക്കണോമിക്, അത് മറ്റൊരു ടെലിവിഷൻ ചാനലോ മറ്റൊരു മാധ്യമ സ്ഥാപനവും ആ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താ, അദാനിയോട് മത്സരിക്കുകയാണ് ഈ മോദി കൂറിൽ മറ്റ് മാധ്യമങ്ങൾ. അപ്പൊ പിന്നെ സ്വാഭാവികമായും മാധ്യമങ്ങളുടെ ക്യാമറ അവിടെ അടയും എന്ന് നമുക്കറിയാം. അന്ന് the Economic and Political Weekly, Paranjoy Guha Thakurta അദ്ദേഹമായിരുന്നു അതിന്റെ editor. Economic and Political Weekly എന്ന് പറയുന്നത് നമ്മുടെ ഈ സിവിൽ സർവീസ് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ്, അല്ലെ മാധ്യമമാണ്. കാരണം എന്താ, അത്രയും ക്രെഡിബിൾ ആണത്. ആ എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്ക്ലിക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല നരേന്ദ്രമോദി സർക്കാരിന്റെ സമ്മർദ്ദത്തെ തുടർന്ന്. പരഞ്ജോയ് ഗുഹ താക്കൂർത്തയ്ക്ക് എഡിറ്റർ സ്ഥാനം നഷ്ടപ്പെടുന്നു. പിന്നീട് നിരവധി, ഇപ്പൊ നമുക്ക് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ആകാശവും ഭൂമിയും അദാനിക്ക് പൂർണ്ണമായും തീരെഴുതി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു ഭംഗി വാക്ക് പോലെ പറയുന്നതല്ല. ആകാശത്തുള്ള സ്പെക്ട്രം താഴെയുള്ള ഇരുമ്പയിര് 7564 കിലോമീറ്റർ നമ്മുടെ തീരദേശമുണ്ട്. അതില് ഓരോ 500 കിലോമീറ്ററിലും അദാനിയുടെ തുറമുഖങ്ങളാണ്. 7 വിമാനത്താവളങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ ഈ നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് വിട്ടുകൊടുത്തിട്ടുള്ളതെങ്കിൽ ഇപ്പോ ആ കാലഘട്ടമൊക്കെ പോയി. നഷ്ടത്തിലോടുന്നത് നഷ്ടത്തിലല്ലാത്തതായി പിന്നീട് ഏതും സ്വകാര്യ കമ്പനികൾ നടത്തിട്ട് ഗവൺമെന്റ്, സർക്കാർ ഈ കച്ചവടത്തിൽ ബിസിനസ്സിൽ ഏർപ്പെടേണ്ടതില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഇപ്പോൾ എല്ലാം പറിച്ചു വെക്കുകയും ചെയ്യുകയാണ്. അത് കിട്ടുന്നത് മുഴുവൻ ഇവർക്ക് എന്നറിയാം. എന്ന് വെച്ചാൽ ഇവരാണ് ഈ രാജ്യത്തെ പല കാര്യങ്ങളും നിയന്ത്രിക്കാൻ അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്കിപ്പോ ഏകാധിപതികൾക്കൊരു പ്രത്യേകതയുണ്ട്. ഏകാധിപതികളുടെ പ്രത്യേകത എന്താ അറിയാമോ? അവർക്ക് മനസ്സിലാകുന്ന ഒരു ആവാസ വ്യവസ്ഥ അവരുണ്ടാക്കി വെക്കും. ആ ആവാസ വ്യവസ്ഥയിൽ മാത്രമേ അവർക്ക് ഭരിക്കാൻ കഴിയുള്ളൂ. അവർക്കൊരു സ്വതന്ത്രമായിട്ടുള്ള ജുഡീഷ്യറി സാധ്യമല്ല. അവർക്ക് ഒരു സ്വതന്ത്രമായിട്ടുള്ള ലെജിസ്ലേച്ചർ സാധ്യമല്ല. സ്വതന്ത്രമായിട്ടുള്ള ഒരു മാധ്യമ ആവാസ വ്യവസ്ഥ സാധ്യമല്ല. അപ്പൊ അതെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി ഇവിടെ രാഹുൽ ഗാന്ധി, ഞാൻ ടെലിവിഷനിൽ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ്, രാഹുൽ ഗാന്ധിയെ ഗുജറാത്ത് ഹൈക്കോടതി ശിക്ഷിച്ചപ്പോ പിന്നെ മേൽക്കോടതിയായിട്ട് ഒരൊറ്റ കോടതിയേ ഉള്ളൂ, സുപ്രീം കോടതി. രാഹുൽ ഗാന്ധിയെ ഗുജറാത്ത് ഹൈക്കോടതി ശിക്ഷിച്ചപ്പോ AICC general secretary ആയിട്ടുള്ള KC Venugopal മലയാളികളുടെ മൈക്കിന് മുമ്പിൽ വന്ന് പറയാണ്, ഓ അദാനി ഇത്ര വലിയ ആളാണ് എന്ന് ഞാൻ വിചാരിച്ചില്ല. എന്ന് വെച്ചാൽ എന്താണ്? അദാനിയാണ് ജുഡീഷ്യറിയെ സ്വാധീനിച്ചിട്ട് ഇങ്ങനെ ഒരു വിധിന്യായം പുറപ്പെടുവിക്കാൻ കാരണം എന്ന് AICCയുടെ നേതൃത്വം തന്നെ കരുതുകയാണ് എന്നുള്ളതാണ് അവസ്ഥ. ഇന്ന് നമുക്കറിയാം, ജുഡീഷ്യൽ സ്ഥാപനങ്ങളെ പൂർണ്ണമായും സ്വാധീനിച്ചുകൊണ്ടാണ് ഇന്ന് രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോലും എത്തുന്നത്. അതിലേക്ക് വരുന്നതിന് മുമ്പ്, ഇനി അദാനിയുടെ കാര്യം പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ്, യഥാർത്ഥത്തിൽ ഈ മുൻകാലങ്ങളിൽ നമ്മൾ കോളനി വാഴ്ച എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അത് ബ്രിട്ടീഷ് കോളനി വാഴ്ച കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രാജ്യം ഭരിച്ചത്, സമാനമായ വിധത്തിലാണ്. ഈയിടെ അമേരിക്കൻ കോടതിയിൽ നിന്ന് അദാനിക്കൊരു വാറണ്ട് വന്നു. അദാനിക്കെതിരെ ഒരു കേസ് വരിക. ഞാൻ പാർലമെന്റ് ഒരു ഘട്ടത്തിൽ കവർ ചെയ്തിട്ടുള്ള ആളാണ്. സാധാരണഗതിയിൽ പാർലമെന്റിലൊക്കെ നടക്കുന്ന ചർച്ചകൾക്കൊരു ഗൗരവം ഉണ്ടായിരുന്നു. അമേരിക്കൻ കോടതിയിൽ നിന്ന് വാറണ്ട് വന്ന സമയത്ത് ഇന്ത്യൻ പാർലമെന്റ് സ്തംഭിപ്പിക്കുകയാണ് BJP. എന്താ പറയുന്നതെന്നറിയാമോ? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ജോർജ് സോറോസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് അദാനിക്കെതിരെ ഒരു കേസെടുക്കുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ജോർജ് സോറോസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറയാൻ ഇന്ത്യൻ പാർലമെന്റിൽ BJP കഴിയും. തുടർച്ചയായ ദിവസങ്ങൾ അവര് പാർലമെന്റ് നടപടികൾ സ്തംഭിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യൻ എക്കണോമി എന്ന് പറയുന്നത് അദാനി ആയിക്കഴിഞ്ഞിരിക്കുന്നു. ശരിയാണ്, അവർ പറയുന്ന കാര്യം ശരിയാണ്. കാരണം ഇന്ത്യൻ എക്കോണമി മുഴുവൻ ഇപ്പോ അദാനിയുടെ കയ്യിലാണുള്ളത്. അദാനി അട്ടിമറിച്ചാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അട്ടിമറിയുമെന്ന് BJP പറയാതെ പറയുകയാണ്. അത് പാർലമെന്റിൽ പറയുകയാണ്. അങ്ങനെ ഒരു നീക്കം അമേരിക്കക്കുണ്ട്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനുണ്ട് എന്ന് പറയുകയാണ്.